വിവാഹശേഷം അഭിനയരംഗം തന്നെ വിടുകയും പ്രവാസ ജീവിതത്തിലേക്ക് പോവുകയും ചെയ്യുന്നതാണ് അടുത്ത കാലത്ത് നടിമാരുടെ കാര്യത്തിൽ മലയാള സിനിമയിൽ കാണുന്ന പ്രവണത. ആ രംഗത്തേക്കാണ് വിവാഹിതയും പ്രവാസിയുമായ ഒരാൾ ദുബായിൽ നിന്ന് കടന്നു വന്ന് അംഗീകാരം നേടുന്നത്. നൃത്തമാണ് അവരുടെ ജീവിതവ്രതം. എന്നാൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ വേഷങ്ങൾ സീരിയലിലും സിനിമയിലും അവതരിപ്പിച്ച അവരുടെ ജീവിതം ഇനി വഴിതിരിഞ്ഞു പോകുമോ? ഇതിനുത്തരം ആശാ ശരത് തന്നെ നൽകട്ടെ. നടിയും നർത്തകിയുമായ ശ്രീമതി ആശാ ശരത് Nere Chowe. ആദ്യം അത് തന്നെ ചോദിക്കട്ടെ, എന്തായിരുന്നു വളരെ വൈകിയെങ്കിലും അഭിനയ രംഗത്തേക്ക് വരാനുള്ള ഏറ്റവും പ്രധാന പ്രേരണ?
ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ, നല്ലൊരു കഥാപാത്രം കിട്ടിയപ്പോൾ, അങ്ങനൊരു അഭിനയ മോഹമോ അഭിനയത്തിലേക്ക് വരണമെന്നോ ഒന്നും സ്വപ്നമോ അങ്ങനെ ചിന്തയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ചെയ്തു എന്ന് മാത്രം.
ജീവിതത്തിൽ മുമ്പ് നല്ല അവസരങ്ങൾ പലപ്പോഴും വന്നിട്ടുണ്ട്. അതൊന്നും വേണ്ടെന്ന് വെച്ച ഒരാൾക്ക് ഈ അവസരം മുതലെടുക്കണമെന്ന് തോന്നിയത് എന്തുകൊണ്ടാണ്?
നല്ല അവസരങ്ങൾ വന്നപ്പോൾ അന്നൊരു കുട്ടിയായിരുന്നു. അന്നൊന്നും നമ്മളുടേതായിട്ടുള്ളൊരു ഡിസിഷനോ അതിനൊന്നും ഒരു വാല്യൂ ഇല്ല. അച്ഛനമ്മമാർ പറയുന്നു, നമ്മൾ അനുസരിക്കുന്നു. അതിൻ്റെ ശരിയും തെറ്റും നമ്മളെക്കാൾ കൂടുതൽ അച്ഛനമ്മമാർക്കാണ് അറിയുക. അപ്പൊ അവർ പറയുന്നു, തൽക്കാലം അത് വേണ്ട, കുടുംബജീവിതമാണ് പ്രധാനം, വിവാഹം, കുട്ടികൾ എല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിന് താല്പര്യമുണ്ട്, അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിനക്ക് ആ സമയത്ത് തോന്നുന്നുവെങ്കിൽ ചെയ്യാം. അതുകൊണ്ട് മാത്രമാണ് ആ കാലത്ത് അത് വേണ്ടാന്ന് വെച്ചത്. വിവാഹത്തിന് ശേഷം നല്ല ഓപ്പർച്യൂണിറ്റീസ് വന്നപ്പോൾ ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റി അപ്പോഴും ചെയ്യാൻ സാധിച്ചില്ല, കുട്ടികൾ ചെറുതായിരുന്നു. അതിനുശേഷം വന്നപ്പോൾ ചെയ്തു എന്ന് മാത്രം.
അപ്പൊ സീരിയലിൽ അഭിനയിച്ചാൽ പിന്നീട് സിനിമയിലേക്ക് തിരിയാം, സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ കുടുംബജീവിതം നന്നാവണമെന്നില്ല, അതുകൊണ്ട് ഒന്നിനും അഭിനയിക്കാൻ വിടാതിരുന്ന തീരുമാനം ഒരുപക്ഷെ അമ്മയുടേതായിരിക്കും. എന്തുകൊണ്ടാണ് സിനിമാക്കാരുടെ കുടുംബജീവിതം നല്ലതല്ല എന്നൊരു ധാരണ അമ്മയ്ക്കുണ്ടായത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സീരിയൽ അഭിനയിച്ചിരുന്നു. വിവാഹത്തിന് മുമ്പും ഞാൻ ടെലിവിഷൻ സീരിയലുകളിൽ, ദൂരദർശൻ സീരിയലുകളിൽ അഭിനയിച്ചിരുന്നു, വളരെ കുറച്ച് മാത്രം. അപ്പോൾ ആ ജാതക കഥകൾ, ഇന്നത്തെ സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നല്ല KP Kumaran സാറിൻ്റെ ഇന്ദുലേഖ, അതുപോലെയുള്ള നല്ല പ്രൊജക്ട്സിൽ അഭിനയിച്ചിരുന്നു.
ജാതക കഥകളൊക്കെ.
അതിനുശേഷമാണ് ഞാൻ വിവാഹം കഴിച്ചത്. സിനിമയിൽ സീരിയലിൽ അഭിനയിച്ചാൽ വിവാഹ ജീവിതം പ്രോബ്ലം ആവും എന്ന് വിചാരിച്ചിട്ടല്ല. കാര്യം എൻ്റെ അമ്മയും ഒരു കലാകാരിയാണ്, കലാമണ്ഡലം സുമതി.
സുമതി.
അതുകൊണ്ട് ഒരു കലാകാരിക്ക് കുടുംബജീവിതമില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് ചിന്തിച്ചിട്ടല്ല. പക്ഷേ അവരുടെ സങ്കല്പത്തിൽ മകൾ കുടുംബിനിയായി കഴിയണം, അതിനുശേഷം താല്പര്യമുണ്ടെങ്കിൽ അഭിനയിച്ചോട്ടെ എന്ന് പറയുന്ന അച്ഛനമ്മമാരായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പൊ ചിലപ്പോൾ സിനിമയിൽ പോയാൽ സിനിമയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുമോ, വിവാഹം വേണ്ട എന്ന് പറയുമോ, അങ്ങനെയുള്ള ചിന്തകൾ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം ആസ് എ മദർ എന്നുള്ള രീതിയിൽ.
ഓക്കെ. അതെ, എന്തൊക്കെയായാലും അമ്മയ്ക്ക് ചില ആശങ്കകൾ അതേക്കുറിച്ചുണ്ടായിരുന്നു. രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് ആശ. അമ്മയുടെ ആശങ്കകൾ ഇപ്പോൾ ആശയ്ക്കുണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു ആശങ്കയില്ല. കാരണം അന്നത്തെ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും രണ്ടാണ്. എൻ്റെ മക്കൾ ദുബായിൽ ജനിച്ചു വളർന്ന രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ പെരുമ്പാവൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു സാധാരണ മലയാളിയായ പെൺകുട്ടിയായിരുന്നു. അപ്പോൾ എൻ്റെ ചിന്താഗതിയും അവരുടെ ചിന്താഗതിയും ഒക്കെ കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. അവരുടെ ചിന്തകൾ, ഇപ്പം എൻ്റെ മകൾ 12th പഠിക്കുന്ന മകൾ, എനിക്ക് പോലും അറിയില്ല അവൾക്ക് എന്തിലാണ് താല്പര്യം. കഴിഞ്ഞ ദിവസം അവർ സ്കൂളിൽ നടന്ന ഒരു ടെലിവിഷൻ മൂവി അത് ഷൂട്ട് ചെയ്ത് ഡയറക്റ്റ് ചെയ്ത് അവൾക്ക് അതിന് സമ്മാനം ലഭിച്ചു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവൾക്ക് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടോ. ഇതാണ് അന്നത്തെ ഇന്നത്തെ തലമുറ തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോഴത്തെ തലമുറയ്ക്ക് എന്താ അവർ ചെയ്യണമെന്നറിയാം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
എപ്പോഴെങ്കിലും അമ്മയോട് ആശ പറഞ്ഞോ അമ്മയുടെ ആശങ്കകളൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ?
ഇല്ല, ഞാൻ എപ്പോഴും അമ്മയോട് പറഞ്ഞിട്ടുള്ളത് അമ്മയുടെ ഗൈഡൻസ് ആണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എല്ലാം വഴിത്തിരിവായതെന്നാണ്. ഒരു പക്ഷെ ഞാൻ അന്ന് വിവാഹത്തിന് മുമ്പ് സിനിമയിൽ അഭിനയിച്ചിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ എനിക്ക് ഈ ഒരു ഇങ്ങനൊരു വേദി ഉണ്ടാവണമെന്ന് ഇല്ല. തിരിച്ചു വരുന്ന ഒരാളെന്നുള്ള രീതിയിലാവാം. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്യാവശ്യം സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഭാര്യയാണ്, അമ്മയാണ്. അതിൻ്റെ ഇടയിൽ സമയവും കിട്ടുമ്പോൾ അല്ലെങ്കിൽ നല്ലൊരു അവസരം വരുമ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ളത് മാത്രമാണ്, സിനിമയിൽ അല്ലെങ്കിൽ സീരിയലിൽ അഭിനയിച്ചു എന്നുള്ളത് മാത്രമാണ്.
കമലദളം നൃത്തത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സിനിമയായിരുന്നു. അതിലേക്ക് ക്ഷണിച്ചിട്ട് പോകാൻ കഴിഞ്ഞില്ല. ഭൂതക്കണ്ണാടി ലോഹിതദാസിൻ്റെ തിരക്കഥയായിരുന്നു, അതിലേക്കും പോയില്ല. കാബൂളിവാലയിലും നായികയാനുള്ള അവസരമുണ്ടായിരുന്നു. ഇതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ഒരു റേഡിയോ ജോക്കിയായി ദുബായിൽ കഴിയുമ്പോൾ സാധാരണ പെരുമ്പാവൂർക്കാരിയായ ആശയ്ക്ക് ഉള്ളിൽ നീറ്റലുണ്ടായിട്ടുണ്ടാവില്ലേ?
ഈ കമലദളത്തിലെ കാര്യം പറയുമ്പം ആദ്യകാലങ്ങളിൽ ഞാനൊരു പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ആ ഓപ്പർച്യൂണിറ്റി വന്നത്. അന്നത് ചെയ്യാൻ കഴിയാത്തതിൽ എനിക്കൊരു സങ്കടവും പരിഭവവും ഒക്കെ ഉണ്ടായിരുന്നു അച്ഛനോടും അമ്മയോടും. അപ്പോൾ ആ ഒരു വിഷമം തീർക്കാനാണ് അവർ അന്ന് ടെലിവിഷൻ സീരിയലിൽ അഭിനയിക്കാൻ സമ്മതിച്ചത്. പിന്നെ അതിനുശേഷം ഓപ്പർച്യൂണിറ്റി വന്ന് ഭൂതക്കണ്ണാടി വന്നത് ഞാൻ അമ്മയായ ശേഷമാണ്, എനിക്ക് മൂത്ത മകളുണ്ടായ ശേഷമാണ്. പക്ഷെ എനിക്ക് അതുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ അതിനകത്ത് അഭിനയിക്കാൻ സാധിച്ചില്ല. അതിലൊരു ദുഃഖമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ what life take as it is എന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
ഇപ്പൊ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം തന്നെ അത്തരം വളരെ പ്രധാനപ്പെട്ട റോളുകൾ ചെയ്തായിരുന്നെങ്കിൽ കരിയർ തന്നെ മറ്റൊന്നാകുമായിരുന്നു എന്ന് ആലോചിച്ച് പോവില്ലേ?
ഇല്ല, ഞാൻ വളരെ കരിയർ കോൺഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തിയല്ല. എന്നും എൻ്റെ മനസ്സിലിപ്പോൾ ഓരോരുത്തർക്കൊരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ, ഞാൻ പഠിച്ചിട്ടുള്ള കോമേഴ്സ് ആണ്. പക്ഷെ എനിക്ക് ഒരിക്കലും ഒരു ബാങ്കിൽ പോയി ഒരു കണക്കെഴുതാനോ അല്ലെങ്കിൽ ആ രീതിയിലൊരു ജോലി ചെയ്യാനോ സാധിക്കില്ല. കാരണം ഞാൻ ജനിച്ചു വളർന്നപ്പോൾ മുതൽ നൃത്തമാണ് എൻ്റെ മേഖല എന്ന് എനിക്ക് സ്വയം തിരിച്ചറിയാമായിരുന്നു. കാര്യം അമ്മ ഗുരു എപ്പോഴും ആ താളം കേട്ട് എൻ്റെ വീട്ടിൽ തന്നെയാണ് കളരിയുള്ളത്. അപ്പൊ എൻ്റെ മനസ്സിൽ ഞാൻ എന്നും നൃത്തം പഠിപ്പിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒരു പെർഫോമർ എന്നതിലുപരി ഞാനൊരു ടീച്ചറായിരിക്കും എന്നുള്ളതായിരുന്നു എൻ്റെ സ്വയം ഒരു വിശ്വാസം. ഞാൻ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ മുതൽ അമ്മ പഠിപ്പിക്കുമ്പോൾ അമ്മയുടെ കൂടെ കോലെടുത്ത് വെച്ച് പഠിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നു. അത് ഉള്ളിലുള്ളൊരു ഇഷ്ടമാണ്, ജനിച്ചു വളർന്നൊരു ശീലമാണ് എന്ന് പറയാം.
ആശ കൈവിട്ട റോളുകൾ അഭിനയിച്ച ചില നടികളുണ്ട്. അവരൊക്കെ സിനിമാ രംഗത്ത് ഇങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് ആശ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടാവില്ലേ ഒരു റേഡിയോ ജോക്കിയായിട്ട് കഴിയുമ്പോൾ?
സത്യം പറഞ്ഞാലില്ല. കാര്യം എനിക്ക് അങ്ങനെ ഒരു നഷ്ടബോധം ഒരിക്കലും തോന്നിയിട്ടില്ല.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഞാനൊരു നടിയായിരുന്നു, അല്ലെങ്കിൽ സ്ഥിരം പെർഫോം ചെയ്തിരുന്നു. എന്നാൽ കൂടി വിവാഹശേഷം ഭർത്താവ് പറയാണ് അതൊന്നും ചെയ്യാൻ പാടില്ല, പഠിപ്പിക്കാൻ പാടില്ല, നൃത്തം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിലുപരി നിനക്കൊരു കഴിവുണ്ടെങ്കിൽ അത് ചെയ്യണമെന്ന് പറയുന്ന ഒരാളുടെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ എന്നെ എപ്പോഴും എൻകറേജ് ചെയ്തിട്ടുള്ളൂ. അഭിനയിക്കാൻ ഒരു വലിയൊരു പ്രചോദനം അദ്ദേഹമാണ്. കാരണം എപ്പോഴും എന്നോട് പറയുന്നൊരു സെന്റൻസ് ഉണ്ട്, ഇന്നും അത് പറയുന്നു. കഴിഞ്ഞ 20 വർഷങ്ങളായി ഞങ്ങൾ വിവാഹം കഴിച്ചിട്ട്. എന്നെ കല്യാണം കഴിച്ചതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ കിട്ടാനിരുന്ന സൗഭാഗ്യങ്ങൾ ഒന്നും നഷ്ടപ്പെടുത്തരുത്. പക്ഷേ അദ്ദേഹവും മക്കളും നോ എന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ ചെയ്യാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് ചെയ്യാറില്ല. കാര്യം കണ്ടിന്യൂസ് പ്രൊജക്ട്സ് എടുക്കുക, ഒരു മാസത്തിൽ 2 വേദികൾ മാത്രമേ നൃത്തം ചെയ്യാൻ കഴിയൂ, അങ്ങനെ ഞാൻ എടുക്കാറുള്ളൂ. കാരണം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. 3-4 മാസങ്ങൾ കൂടി ഒരു പ്രൊജക്റ്റ്, ഒരു സിനിമ, അങ്ങനെയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു നഷ്ടബോധം ഒരിക്കലും തോന്നിയിട്ടില്ല.
ആശയ്ക്കത് കഴിഞ്ഞു. പക്ഷേ ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ടും അതൊന്നും പ്രകടിപ്പിക്കാനാവാതെ ഈ കുടുംബജീവിതത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരുപാട് കലാകാരികളില്ലേ?
ഉണ്ട്. അവരോടല്ല, അവരുടെ ഭർത്താക്കന്മാരോടാണ് എനിക്കുള്ള അപേക്ഷ. ഒരു കരിയർ എന്ന രീതിയിൽ അവരെ വിട്ടിട്ടില്ല, അത് സമ്മതിക്കാം. കാര്യം കുടുംബമാണ് എല്ലാത്തിലും പ്രധാനമെന്ന് വിശ്വസിക്കുന്ന ഒരു ഭാര്യയും അമ്മയൊക്കെയാണ് ഞാൻ. പക്ഷെ അവർക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വേദി അവർക്ക് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ജീവിതത്തിൽ കുറേ കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പം ഞാനൊന്നും ആയില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടാവുന്നതിനേക്കാളും ഞാൻ എന്തെങ്കിലുമൊക്കെ ആയല്ലോ എന്നൊരു സാറ്റിസ്ഫാക്ഷൻ. അതുകൊണ്ട് അവരോടുള്ള ബഹുമാനവും സ്നേഹവും പ്രണയവും ഒക്കെ കൂടുകയുള്ളൂ.
ഞാൻ കുടുംബത്തിൻ്റെ വില കുറച്ച് കാണുകയാണ് എന്ന് കരുതരുത്. പക്ഷേ ഈ കുടുംബജീവിതത്തിൻ്റെ പരിശുദ്ധിയെ എപ്പോഴും ഇങ്ങനെ ഊന്നി പറയുന്നത് മറ്റ് നേട്ടങ്ങളെ മറച്ചു വെക്കുന്നത് പോലെയല്ലേ? ഇപ്പോൾ നല്ല കുടുംബിനികൾ നമ്മൾക്ക് ഒരുപാടുണ്ട്, എന്നാൽ നല്ല നർത്തകികൾ, നല്ല നടിമാരാണ് കുറവ്. അതുകൊണ്ട് ഒരു നർത്തകി എന്ന നിലയിൽ, ഒരു നടി എന്ന നിലയിലുള്ള അഭിമാന ബോധത്തെക്കാൾ കൂടുതൽ ഈ കുടുംബജീവിതത്തെക്കുറിച്ച് പറയാൻ താല്പര്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്?
ചിലപ്പോൾ നമ്മളൊക്കെ ഒരു ഭാരത സ്ത്രീ ആയതുകൊണ്ടായിരിക്കും, ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കാം. എല്ലാത്തിലും ഉപരി കുടുംബം എന്ന് പറഞ്ഞു പഠിപ്പിച്ച ഒരു അച്ഛൻ്റെ അമ്മയുടെയും, എനിക്ക് എൻ്റെ കാര്യമേ പറയാൻ പറ്റൂ, അച്ഛൻ്റെ അമ്മയുടെയും മകളാണ് ഞാൻ. ഇന്നും എൻ്റെ അമ്മ ഭക്ഷണം ഉണ്ടാക്കിയാലാണ് എൻ്റെ അച്ഛൻ കഴിക്കുന്നത്. അച്ഛൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ കർക്കശക്കാരനായിട്ടുള്ള ഒരു ഭർത്താവാണ്. പക്ഷെ ഇന്നും അമ്മ അല്ലെങ്കിൽ അമ്മ എന്ന രീതിയിൽ, ഭാര്യ എന്ന രീതിയിൽ, അമ്മൂമ്മ എന്ന രീതിയിലൊക്കെ ജീവിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടിട്ടാണ് ഞാൻ ഇന്നും വളരുന്നത്. അപ്പൊ എന്നും എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളത്, ഇന്നും അമ്മ പറയുന്ന കാര്യം അല്ലെങ്കിൽ അച്ഛൻ പറയുന്ന കാര്യം, വീട്ടിലൊരു പ്രോബ്ലം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് ആ രീതിയിൽ വേണം നിന്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് പോകുവാനെന്നാണ്.
നേട്ടങ്ങളെക്കുറിച്ചുള്ള സ്ത്രീകളുടെ കാഴ്ചപ്പാടിൽ ഒരു വ്യത്യാസം വരേണ്ടതുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉദാഹരണത്തിന് ആശ 3000 കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു നൃത്ത വിദ്യാലയത്തിൻ്റെ MD ആണ്. അത് വലിയ ഒരു അച്ചീവ്മെൻ്റാണ്. പക്ഷേ ആ അച്ചീവ്മെൻറ്റിനെ കുറിച്ച് പറയുന്നതിൽ അപ്പുറമാണ് എപ്പോഴും കുടുംബജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ നർത്തകി അല്ലെങ്കിൽ നടി എന്ന് പറയുക. ഒരുപക്ഷെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് അതല്ലേ? എന്തുകൊണ്ടാണ് അതേക്കുറിച്ചൊക്കെ പറയാത്തത്?
അത് തീർച്ചയായിട്ടും പറയാറുണ്ട്. കൈരളി കലാകേന്ദ്രം എന്ന് പറയുന്ന UAE ഗവൺമെന്റിന്റെ കീഴിലുള്ള 4 സ്കൂളുകൾ അതിൻ്റെ ഒരു തലപ്പത്തിരിക്കാൻ ഒരു ഭാഗ്യം എനിക്കുണ്ട്. ഒരുപാട് 100-100 അധ്യാപകർക്ക്, കലാകാരന്മാർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അതെല്ലാം വലിയൊരു കാര്യം തന്നെയാണ്. അതൊരു ഒരു ജോലിയുടെ ഭാഗമാണ്. ഇതെല്ലാം ഒരു ജോലിയുടെ ഭാഗമാണ്. അത് തീർച്ചയായിട്ടും ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ പറയുകയും ഇപ്പോഴും ഞാൻ ഡാൻസ് പെർഫോമൻസും ചെയ്യുന്നതിൻ്റെ കൂടെ മറ്റുള്ള താരങ്ങൾക്ക് വേണ്ടി, മറ്റുള്ള ആർട്ടിസ്റ്റിന് വേണ്ടി ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്ത് പെർഫോം ചെയ്യിക്കാറുമുണ്ട്. അതെന്നും അഭിമാനമുള്ള കാര്യം തന്നെയാണ്.
അപ്പോൾ 3000 കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം ഉണ്ടാക്കുക, അത് നിലനിർത്തുക എന്നത് നിസ്സാര കാര്യമല്ല. ഒരു വലിയ വ്യവസായ സംരംഭക എന്ന് വേണമെങ്കിൽ ആശയെ വിശേഷിപ്പിക്കാം. പക്ഷേ ആശ സ്വയം വിശേഷിപ്പിക്കുന്നത് എപ്പോഴും ഒരു നടിയും നർത്തകിയും എന്ന നിലയിലാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അച്ചീവ്മെന്റ്സിനെ കുറച്ച് കാണുന്നുവോ സ്ത്രീകൾ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരിക്കലുമില്ല. ഇപ്പൊ കൈരളി കലാകേന്ദ്രം എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ കഴിഞ്ഞ ഒരു 10-13 വർഷങ്ങളായിട്ട് വളരെ ബുദ്ധിമുട്ടി കഠിന അധ്വാനം കൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അത് തന്നെയാണ് ആദ്യം കാണുന്നത്. കാര്യം അല്ലെങ്കിൽ ഞാൻ എത്രയോ മുമ്പ് സിനിമയിൽ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് സ്റ്റേജ് പെർഫോമൻസസ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയല്ല, അത് ഉയർന്ന് വന്ന് അത് സ്വയം ഇപ്പൊ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഇല്ലെങ്കിലും it's an organisation. എനിക്ക് നല്ലൊരു അഡ്മിനിസ്ട്രേഷൻ ടീമുണ്ട്, നല്ല ഫാക്കൽറ്റീസ് ഉണ്ട്, എല്ലാം ഒരു വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് പോകാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് ഇപ്പൊ സ്കൂളിൽ. അപ്പൊ ഞാനെന്ന് പറയുന്ന വ്യക്തി ഒരു 10 ദിവസമോ 15 ദിവസമോ അവിടെ നിന്ന് മാറി നിന്നതുകൊണ്ട് അവിടെ ഒന്നും സംഭവിക്കാനില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ അപ്പപ്പോൾ അറിയുന്നുണ്ട്. സ്കൂൾ മുഴുവൻ ക്യാമറയാണ്, എല്ലാം ഓൺലൈനാണ്. അത് മാത്രവുമല്ല, നല്ലൊരു അഡ്മിനിസ്ട്രേഷൻ ടീം എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട്
എല്ലാറ്റിനും ഉപരി ഭർത്താവ് ശരത്ത് ഇതെല്ലാം നോക്കി നടത്താനുണ്ട്.
ശരത്തേട്ടൻ കൈരളി കലാകേന്ദ്രത്തിലേക്ക് അധികം ശ്രദ്ധ ചെലുത്താറില്ല. കാര്യം അദ്ദേഹം വേറെ ലൈൻ ഓഫ് ബിസിനസ് ആണ്. അദ്ദേഹം ഓയിൽ ആൻഡ് ഗ്യാസ് ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇതിൻ്റെതായിട്ടുള്ള എല്ലാ മെന്റൽ സപ്പോർട്ടും എനിക്ക് തരാറുണ്ട്.
പക്ഷെ ആശ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നൃത്തവിദ്യാലയം നടത്തുന്നത് താനാണെങ്കിലും അതിൻ്റെ ഒരു മൂലധനം എന്ന് പറയുന്നത് ശരത്താണ് എന്ന്. അപ്പൊ സ്വന്തം നേട്ടങ്ങൾ പോലും ഭർത്താക്കന്മാർക്ക് ചാർത്തി കൊടുക്കുക എന്നത് ഇവിടുത്തെ സ്ത്രീകളുടെ ഒരു രീതിയാണെന്ന് വ്യാഖ്യാനിച്ചുകൂടെ?
തീർച്ചയായിട്ടും ഒരിക്കലുമില്ല. കാര്യം ഒരു സ്കൂൾ തുടങ്ങണമെങ്കിൽ മിനിമം എത്രയോ ലക്ഷങ്ങൾ കോടികൾ ആവശ്യമുണ്ട് അവിടെ. അത് വെറുതെ ഒരു സ്ഥാപനത്തിൽ നമുക്ക് തുടങ്ങാൻ കഴിയില്ല. അതിന് കൃത്യമായിട്ടുള്ള സ്ഥലം വേണം, അതിന് വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമാണ്, കൂടുതൽ ബസ്സസ് വേണം. ഇതിനൊക്കെ ഭർത്താവിന്റെ മൂലധനം, അദ്ദേഹം തരുന്ന മൂലധനം വളരെ അത്യാവശ്യമാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ മൂലധനത്തിലാണ് എല്ലാം തുടങ്ങിയിട്ടുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ മൂലധനവും സപ്പോർട്ടും എനിക്കുണ്ട്. പക്ഷെ നടത്തിപ്പ് കാര്യങ്ങളിൽ അദ്ദേഹം ശ്രദ്ധിക്കാറില്ല. നടത്തിപ്പിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും എനിക്കും എൻ്റെ അഡ്മിനിസ്ട്രേഷൻ ടീമിനുമാണ്.
അപ്പൊ അത് സമ്മതിച്ച് തന്നുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, മുമ്പ് പറഞ്ഞ ആ ഭാരത സ്ത്രീ ഉണ്ടല്ലോ, അവരുടെ ഒരു പ്രവണതയല്ലേ പൊതുവെ ഇങ്ങനെ ഭർത്താക്കന്മാർക്ക് എല്ലാം ചാർത്തി കൊടുക്കുക എന്നുള്ള, എൻ്റെ എല്ലാ വിജയത്തിൻ്റെയും അവകാശി ഭർത്താവാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ളൊരു വ്യഗ്രത?
എല്ലാ ഭാരത സ്ത്രീകളും അങ്ങനെ പറയുന്നില്ലല്ലോ. എത്രയോ കുറച്ച് ശതമാനം മാത്രമേ അങ്ങനെ പറയുന്ന ഭാര്യമാരുണ്ടാവുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അല്ലാത്ത ഭർത്താക്കന്മാരുള്ള ഭാര്യമാർ എത്രയോ അവരിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ രണ്ടായി ജീവിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റവും സംസാരത്തിലും ഒക്കെ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്കായിരിക്കാം ആ ഒരു സപ്പോർട്ടില്ലെങ്കിൽ.
ഒരിക്കലും എൻ്റെ ഒരു വിശ്വാസത്തിൽ ഒരു കല്യാണം കഴിഞ്ഞ സ്ത്രീ, ഒരു വിവാഹിതയായിട്ടുള്ള സ്ത്രീ ജീവിതത്തിൽ പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ചവിട്ടുപടിക്കും ഭർത്താവിൻ്റെ സപ്പോർട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഒന്നുപോലെ കുടുംബം തകരും, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള സ്വരച്ചേർച്ച കുറയും. പക്ഷെ അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടൊരു ജോലി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഏത് ജോലിയാണെങ്കിലും, അഭിനയമോ നൃത്തമോ അല്ല, ഒരു ഓഫീസ് ജോലിയാണെങ്കിൽ കൂടി എത്രയോ ഭർത്താക്കന്മാരുണ്ട് ഭാര്യമാരെ ജോലിക്ക് വിടാതെ.
ഒരു നല്ല കുടുംബജീവിതത്തിന് വേണ്ടി നൃത്തത്തെയോ അല്ലെങ്കിൽ അഭിനയത്തെയോ ഉപേക്ഷിക്കുന്ന കലാകാരികളെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് അവരോട് വിഷമമുണ്ട്, അവർക്ക് അതിൽ തുടരണമെന്ന ആഗ്രഹമുണ്ട്. ചിലപ്പോൾ ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. വീണ്ടും നൃത്തം ചെയ്യണം, അഭിനയിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരോട് അതൊന്നും ചെയ്യണ്ട, വീട്ടിൽ തന്നെ ഇരിക്കണം എന്ന് പറയുന്നതിനോട് വിഷമമുണ്ട്. ഒരുപക്ഷെ അവർ ഒരു മണിക്കൂറിൽ ഏകദേശം ഒരു ജീവിതത്തിൽ ഒരു 24 മണിക്കൂറിൽ ഒരു മുക്കാ ഭാഗവും കുടുംബത്തിന് വേണ്ടി ചെലവാക്കിക്കോട്ടെ. 1 മണിക്കൂർ 2 മണിക്കൂർ അവരവർക്ക് വേണ്ടി ചെലവാക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാനെന്ന സ്ത്രീ പറയുന്നത്.
വലിയ കലാകാരികളായിട്ട് വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയുന്നവരെ ആശയ്ക്ക് തന്നെ അറിയാമായിരിക്കാം.
ഒരുപാട് പേര്
അവരിൽ ആരെയെങ്കിലും തിരിച്ച് ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ ആശ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടോ?
അതെല്ലാം it's an individual decision. നമുക്ക് ഒരിക്കലും ഒരാളുടെ ജീവിതത്തിൽ കൈകടത്തി വരൂ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യൂ എന്ന് പറയാനുള്ള അധികാരമില്ല. പക്ഷേ ഒരു കലാകാരി വീണ്ടും തിരിച്ചു വന്ന സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അഭിനയിക്കുമ്പോൾ അവരെ ഒന്നും ഉപേക്ഷിക്കാതെ എല്ലാ സന്തോഷത്തോടെയാണ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് നന്മ വരണേന്ന് മനസ്സുകൊണ്ടെങ്കിലും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ചിലരെ കാണുമ്പോൾ നേരിട്ട് ഞാൻ അഭിനന്ദിച്ചിട്ടുമുണ്ട്. വീണ്ടും നൃത്തം ചെയ്ത് കാണുമ്പോൾ I am very happy about it എന്ന് പറഞ്ഞിട്ടുമുണ്ട്.
കുടുംബത്തിന്റെ സന്തോഷം ഉപേക്ഷിച്ചിട്ടാണെങ്കിൽ കൂടി അഭിനയ രംഗത്തേക്ക് മഞ്ജു വാര്യർ തിരിച്ചു വന്നതിൽ വലിയ സന്തോഷമുണ്ടായോ?
അതാ ഞാൻ പറയും, it's an individual thing. അത് മഞ്ജുവിൻ്റെയും ദിലീപ് ഏട്ടൻ്റെയും ഡിസിഷനാണ്. നമുക്കതിൽ മറ്റൊരാളുടെ ജീവിതത്തിൽ അഭിപ്രായം പറയാൻ നമുക്ക് പാടില്ലല്ലോ.
ഇപ്പൊ സിനിമയിൽ വന്നതിന് ശേഷം കുറച്ചുകൂടെ ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കാൻ പഠിച്ചു എന്നുണ്ടോ?
ഇല്ല, ജീവിതത്തിൽ ഡിപ്ലോമസിയും വളരെ അത്യാവശ്യമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഓഫ് കോഴ്സ് നേരത്തെ പറഞ്ഞില്ലേ, 10-3000 പിള്ളേർ പഠിക്കുന്ന ഒരു സ്കൂളിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. 3000 പേരൻസിനെയാണ് ഞങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. So diplomacy is very much needed in the school.
അതെ, അത്തരം സാഹചര്യങ്ങളിൽ ഡിപ്ലോമസിയാണോ വിജയിക്കുന്നത് അതോ ഒരു അഗ്രസീവ്നെസ് ആണോ?
ഡിപ്ലോമസി തന്നെയാണ്. ഒരു ഓർഗനൈസേഷനിൽ തീർച്ചയായിട്ടും നമ്മൾ വളരെ അഗ്രസീവായിട്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ it will be a problem. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം. എല്ലാം സ്മൂത്തായിട്ട് ജീവിതമില്ലല്ലോ. സ്പെഷ്യലി ഒരു ഓർഗനൈസേഷൻ ആകുമ്പോൾ സ്റ്റാഫിൻ്റെ ഇഷ്യൂസ് കാണാം, അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫിൻ്റെ കാണാം, കുട്ടികളുടെ കാണാം. നമ്മൾ എങ്ങനെ അവരോട് ഏത് രീതിയിൽ നമ്മളെ ഹാൻഡിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ പേരൻസിനെ, ഞാൻ പറയും 3000 സ്വഭാവമുള്ള ആൾക്കാരാണ് ഈ 3000 parents. So how we are handling അതുപോലെ ഇരിക്കും. എല്ലാത്തിൻ്റെ ഒരു ബേസിക് ഡിപ്ലോമസി തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സിനിമയിലേക്ക് വരുമ്പോൾ ആശാ ശരത് എന്ന് പറഞ്ഞാൽ വലിയ നൃത്തവിദ്യാലയത്തിന്റെ അധിപയാണ്, അറിയപ്പെടുന്ന നർത്തകിയാണ്. സിനിമയിൽ വന്നാൽ ഒരുപക്ഷെ ആ ആശാ ശരത്തിന് ഗ്ലാനി ഉണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. ഒരുപക്ഷെ നല്ല റോൾ കിട്ടിയിട്ട് അത് നന്നാക്കിയില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നമുണ്ടാവാം. അത്തരം ആശങ്കകളുണ്ടായിരുന്നു?
അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഏതൊരു ക്യാരക്ടറാണെങ്കിലും ഏതൊരു നൃത്തവേദിയാണെങ്കിലും ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ചിലത് ഞാൻ ചെയ്യുന്നുവെങ്കിൽ ചിലപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ചെയ്യുന്ന കാര്യം പൂർണ്ണമായിട്ടുള്ളൊരു ആത്മവിശ്വാസത്തോടെ ആത്മാർത്ഥതയോടെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഇത് നഷ്ടമായാൽ എന്ത് ചെയ്യും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതൊന്നും നമ്മുടെ കയ്യിലല്ല. പക്ഷെ തിരിച്ചു പോയാൽ എന്ത് തോന്നും? കൈരളി കലാകേന്ദ്രത്തിൽ എന്തെങ്കിലും സംഭവിക്കുമോ? കുടുംബത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല.
ഒരുപക്ഷെ സിനിമാ രംഗത്ത് തിരക്കേറിയാൽ ഈ പറഞ്ഞതിനൊക്കെ എന്തെങ്കിലും സംഭവിക്കുമോ?
സിനിമാ രംഗത്ത് തിരക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറില്ല. കാരണം it is in my hand, അല്ലേ? എൻ്റെ ജീവിതം തീരുമാനിക്കുന്നത് ഞാനും എൻ്റെ കുടുംബവുമാണ്, മറ്റൊരാളല്ല. ഏത് സിനിമകൾ ചെയ്യണം, ഏത് നൃത്ത പരിപാടി ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് 100% എൻ്റെ മാത്രം ഡിസിഷനാണ്. എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിൻ്റെ ഡിസിഷനാണ്. അപ്പോൾ വരുന്ന സിനിമകളെല്ലാം ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ സമയം ഓക്കെ എന്ന് പറയുന്ന സിനിമകളാകുമ്പോൾ നമുക്ക് തിരക്കേറില്ലല്ലോ.
അല്ല, അപ്പോൾ അങ്ങനെ സ്വയം ഒരു തീരുമാനമെടുത്തിട്ട് വേണ്ടാത്തതിനോട് നോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണോ ആശയുടേത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അത്യാവശ്യം ബോൾഡായിട്ട് നോ എന്ന് പറയേണ്ട സിറ്റുവേഷൻ നോ പറയാൻ പറ്റുന്ന ഒരു സ്ത്രീയാണ് ഞാൻ.
അങ്ങനെ നോ എന്ന് വളരെ ഉറപ്പിച്ച് പറയേണ്ട സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
നോ എന്ന് പറയുന്ന മീൻസ് ചില സിനിമകൾ നോ വേണ്ട, ചെയ്യണ്ട എന്ന് തീരുമാനിച്ചിട്ട് എനിക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എൻ്റെ സമയം അനുവദിക്കുന്നില്ല. Again I am coming back to the diplomacy. നമ്മൾ പറയുന്നത് നോ എന്ന് പറയുന്നതും we can explain our situation. ഏതൊരു വ്യക്തിയും നമ്മളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയാൽ, നമ്മൾ എന്തെന്ന് മനസ്സിലാക്കിയാൽ അത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരാളായിരിക്കുമല്ലോ. അത് നമ്മൾ depends how we are telling. ഞാൻ നിങ്ങളുടെ സിനിമ ചെയ്യില്ല അല്ലെങ്കിൽ ഞാൻ ആ പ്രോഗ്രാം ചെയ്യില്ല എന്നല്ല നമ്മൾ പറയുന്നത്. നമ്മളുടെ സിറ്റുവേഷൻ ഇതാണ്, we want to do it. ചിലപ്പോൾ നല്ല കഥാപാത്രമായിരിക്കും, പക്ഷേ സമയം അനുവദിക്കുന്നില്ല, ക്ഷമിക്കുക.
എന്ന് പറഞ്ഞാൽ ആ ബന്ധം നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഒരു ബന്ധം മുറിച്ചു കളയാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടൊന്നും നമുക്ക് ലാഭമില്ലല്ലോ.
മുറിച്ച് കളയേണ്ട ഒരു ബന്ധമാണെങ്കിൽ അതിനുള്ള തൻ്റെ ഇടം കാണിക്കുന്നതല്ലേ ആർജവം, അല്ലാതെ ഈ ഡിപ്ലോമസിയാണോ ചെയ്യേണ്ടത്?
മുറിച്ചു കളയാന്ന് വെച്ചാൽ നോ പറയേണ്ട സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഹീസ് not straight forward എന്ന് തോന്നിയാൽ we have to say no തന്നെ പറയണം. മറിച്ച് ഒരു നല്ല ബന്ധമുള്ള ഒരാൾ, ഇപ്പൊ ഇൻക്ലൂഡിങ് you sir, എന്നെ ഒരു പ്രോഗ്രാമിന് ക്ഷണിക്കുകയാണെങ്കിൽ എനിക്ക് ചിലപ്പോൾ വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ why should I say I can't come? പറയുന്നതിന് പകരം സർ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇതാണ് സിറ്റുവേഷൻ, അതുകൊണ്ടാണ് സർ എന്ന് പറഞ്ഞാൽ you will understand, അത്രേ ഉള്ളൂ.
ഇപ്പം ബോൾഡായിട്ട് അഭിപ്രായം പറയേണ്ട സമയത്തൊക്കെ ആശ ഇത് പറഞ്ഞിട്ടുണ്ടോ? ചോദിക്കാൻ ഒരു കാരണമുണ്ട്. രഞ്ജിനി ഹരിദാസ് എയർപോർട്ടിൽ ക്യൂ നിന്ന് സംബന്ധിച്ചൊരു വിവാദമുണ്ടായി. കൂടെ ഉണ്ടായിരുന്നതിൽ ഒരാളാണ് ആശാ ശരത്ത്. രഞ്ജിനിയെ പൂർണ്ണമായും ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തോ?
തീർച്ചയായിട്ടും. ജിഞ്ചിനിയുടെ കൂടെ ഞാൻ ട്രാവൽ ചെയ്യായിരുന്നില്ല. ഞാൻ അതേ ഫ്ലൈറ്റിൽ, അവർ അമേരിക്കയിൽ നിന്ന് വരുന്നു, ഞാൻ എൻ്റെ ഒരു സ്റ്റേജ് പെർഫോമൻസിന് വേണ്ടി ഞാൻ ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. ഞാനും രഞ്ജിനിയുമാണ് ആദ്യം ഇറങ്ങിയത്. ബിസിനസ് ക്ലാസ് പാസഞ്ചേഴ്സ് ആദ്യം ഇറങ്ങി, ബാക്കിയുള്ളവരെല്ലാം പുറകെ, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ. ഞങ്ങൾ ക്യൂവിൽ നിൽക്കുമ്പോൾ ഈ കുട്ടി ആക്ച്വലി പകുതി ഉറക്കത്തിലായിരുന്നു. എൻ്റെ തോളത്ത് ഇങ്ങനെ തല വെച്ചിരിക്കാം, കാര്യം ജെറ്റ് ലാഗ് കഴിഞ്ഞിട്ട് വരുമായിരുന്നു. രഞ്ജിനി അവിടെ ക്യൂ ബങ്ക് ചെയ്തിട്ടില്ല എന്ന് അറിയുന്ന ഏറ്റവും ആദ്യത്തെ വ്യക്തി ഞാൻ മാത്രമാണ്, ഞാൻ തന്നെയാണ്. അപ്പോൾ അതല്ല, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു ചിലർ, ഞങ്ങളുടെ അല്ല മറ്റ് ആർട്ടിസ്റ്റുകൾ ഒന്ന് രണ്ട് പേര് ലൈൻ ബങ്ക് ചെയ്യുക, അവരുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, ലൈൻ ബങ്ക് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ രഞ്ജിനി ബങ്ക് ചെയ്തിട്ടില്ല. ആ സമയത്ത് അദ്ദേഹം വളരെ മോശമായിട്ടുള്ള അസഭ്യമായ ഭാഷ പറയുമ്പോൾ ആരും പ്രതികരിക്കുന്നില്ല. അപ്പൊ ഈ കുട്ടി തിരിച്ചു പറയുന്നുണ്ട്, ഞാനാണ് പോലീസിനോട് പറഞ്ഞത്, പോലീസിനോട് ഞാൻ തന്നെയാണ് പറഞ്ഞത്, she didn't do it. അദ്ദേഹം തെറ്റിദ്ധരിച്ചതാണ്, ഒച്ചയുണ്ടാക്കിയ അദ്ദേഹം തെറ്റിദ്ധരിച്ചതാണ്. ഞാൻ പറഞ്ഞു രഞ്ജിനി അത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതും, അതിനുശേഷം അവിടെ നിന്ന് ആ ട്രൂപ്പ് ലീഡറായ സുരേഷ് ചേട്ടൻ, സുരേഷ് ഗോപിയെ, സുരേഷ് ചേട്ടനെ ഫോൺ ചെയ്ത് ഈ ഒരു പ്രോബ്ലം ഉണ്ട്, പ്ലീസ് സോൾവ് it എന്ന് പറഞ്ഞതും ഞാനാണ്. അവിടുത്തെ CAയോട് ഈ പ്രോബ്ലം എക്സ്പ്ലെയിൻ ചെയ്തതും ഞാനാണ്. പറയേണ്ട സിറ്റുവേഷനിൽ ആ സമയത്ത് രഞ്ജിനിയല്ല ഏത് സ്ത്രീയാണെങ്കിലും ഒരുപക്ഷെ ഞാൻ അത് തന്നെ ചെയ്തിട്ടുണ്ടാവും.
ആശ എപ്പോഴും പറയുന്ന ഡിപ്ലോമസിക്ക് ആ സാഹചര്യത്തിൽ ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, നോ എന്ന് പറയേണ്ടടുത്ത് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക വേണം. നല്ല രീതിയിൽ പറയേണ്ടടുത്ത് നല്ല രീതിയിൽ പറയാ.
അപ്പൊ രഞ്ജിനിയുടെ സ്ഥാനത്ത് ആശയായിരുന്നെങ്കിൽ ഇതുപോലെ തന്നെ പ്രതികരിക്കുമായിരുന്നു.
കുറച്ചും കൂടി എന്താ പറയാ, രഞ്ജിനി പ്രതികരിച്ചേക്കാളും ചിലപ്പോൾ കുറച്ചും കൂടെ വയലന്റ് ആയേക്കാം ഞാൻ ഒരു പക്ഷേ. കാര്യം ഞാൻ ഒരിക്കലും ലൈൻ ബങ്ക് ചെയ്യുകയോ ചെയ്യാറില്ല. കാര്യം പ്രത്യേകിച്ച് എയർപോർട്ടിൽ ഞാൻ പ്രവാസി മലയാളിയായിട്ട് 10-20 വർഷമായി. ഞങ്ങളുടെ മുന്നിലൂടെ പലപ്പോഴും പല VVIPസും ബങ്ക് ചെയ്ത് പോകുമ്പം we felt bad. ആ സമയത്ത് നമ്മൾ എത്ര നേരമായി ക്യൂ നിൽക്കുന്നു, ഒരാൾ വന്ന് മുമ്പോട്ട് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് സാധാരണ ഒരു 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 പ്രവാസി മലയാളിയായിട്ട് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പലപ്പോഴും എന്നെ ആരെങ്കിലും വന്ന് വരൂ, മുമ്പോട്ട് വരൂ എന്ന് പറയാൻ പറയും, it's fine എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ.
ഇപ്പോൾ ആളുകൾ തിരിച്ചറിയുന്നത് കൊണ്ട് പലപ്പോഴും ക്യൂവിൽ മുമ്പിൽ നിർത്താനുള്ള സാധ്യതയുണ്ട്. അത് നിരസിക്കുമോ?
തീർച്ചയായിട്ടും സ്പെഷ്യലി എയർപോർട്ട് പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും ഞാൻ ലൈൻ ബങ്ക് ചെയ്ത് ഫ്രണ്ടിൽ പോയി നിൽക്കുകയോ ചെയ്യാറില്ല. ഞാൻ ഏത് ക്യൂവിലാണ് വന്ന് പറയുകയാണെങ്കിലും പറയും it is okay, that is fine എന്ന് പറയാറുണ്ട്. ഞാൻ എപ്പോഴും ഒരു അഭിനയം ഒരു ജോലി മാത്രമാണ്. നാല് പേർ തിരിച്ചറിയുന്നു അല്ലെങ്കിൽ നാല് പേർ നമ്മളോട് സംസാരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളുള്ള സ്നേഹം കൊണ്ടാണ്. അത് മുതലെടുക്കുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.